ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മോനൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ നിങ്ങളൊരു പ്രൊഫൈൽ പിക്ചർ കാണുന്നുണ്ടല്ലോ അല്ലേ? വീടും വിശേഷവും ബൈ മോനൂസ് എന്നുള്ള യൂട്യൂബ് ചാനലിൻ്റെ പേര് Queen in Quety എന്ന പേരിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാവരും വാച്ച് ചെയ്യുമ്പോൾ Queen in Quety എന്ന് ടൈപ്പ് ചെയ്ത് ചാനൽ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഷെയർ ചെയ്യുന്നത് ഇസ്രായേൽ ബസ്സിൽ കയറിയപ്പോൾ കിട്ടിയ എട്ടിൻ്റെ ഒരു പണിയെക്കുറിച്ചാണ് കേട്ടോ. ഒത്തിരി പേർക്കൊക്കെ കിട്ടി കാണും ചെറിയൊരു അനുഭവം. എന്നാലും ഞാനും ഒരു ചേച്ചിയും കൂടി ബസ്സിൽ കയറി തെല്ലവീന്ന് മുദീനിലേക്ക് പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കിട്ടിയൊരു എട്ടിൻ്റെ പണിയാണ് ഷെയർ ചെയ്യുന്നത്. ഞങ്ങൾ ഇസ്രായേൽ ബസ്സിൽ യാത്ര ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ലോങ് ഡിസ്റ്റൻസിനും ഷോർട്ട് ഡിസ്റ്റൻസിനും സെപ്പറേറ്റ് തുകയാണ് രാവുക്കാവ് കാർഡിൽ നിന്ന് ഡിഡക്റ്റ് ആവുന്നത്. അതായത് ലോ ഫ്ലോറ് ഷോർട്ട് ഡിസ്റ്റൻസിന് 5.50 ഷെക്കലും ലോങ് ഡിസ്റ്റൻസ് അതായത് സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്ന ബസ്സിന് 12 ഷെക്കലോളം തുകയുമാണ് ചിലവായിട്ട് വരുന്നത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ ലോങ് ബസ്സിൽ കയറി മൊദീനിലേക്കായിരുന്നു. അപ്പോൾ തെല്ലവീവിൽ നിന്ന് മൊദീനിലേക്ക് കയറി ബസ് ചെക്കിങ്ങുകാർ കയറി. അപ്പം ഞങ്ങളോട് ചോദിച്ചു, ഒരു ചെക്കിങ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അറിയാലോ 5:50 പോയിട്ടുള്ളൂ. അപ്പോൾ വലിയ ബസ്സിന് 12:50 ആണ്. അപ്പോൾ ഡ്രൈവറോട് നമ്മൾ കയറുന്നതിന് മുമ്പ് നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത് കറക്റ്റ് പറയുക. അപ്പോൾ അവർ അതിൻ്റെ എമൗണ്ട് അടിച്ച് ടിക്കറ്റ് നമ്മുടെ കയ്യിൽ തരും. അത് നമ്മുടെ കാർഡിൽ നിന്ന് തന്നെ പൈസ പോകുന്നതാണ്. അപ്പം ഞാൻ എപ്പോഴും കയറിയാലും ഞാൻ പറയുന്നതാണ് ഡ്രൈവറോട്. പക്ഷേ ഇന്നാളൊരു പ്രാവശ്യം ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് പോയപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല, അത് പോകേണ്ടത് പോയിക്കോളൂ എന്ന് പറഞ്ഞ് എന്ന ധൈര്യത്തിൽ ഞാനൊരു ചേച്ചിയും കൂടെ ഇന്ന് വന്ന് അങ്ങനെ ബസ് കയറിയതായിരുന്നു. അപ്പോൾ 120 രൂപ വീതം അടയ്ക്കാൻ കിട്ടിയിട്ടുണ്ട്. ചേച്ചിക്ക് 120 ഷെക്കല്, എനിക്കും 120 ഷെക്കല്. അപ്പം തെല്ലവീവിൽ അടയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പ്രൈവറ്റ് കമ്പനി ആയതുകൊണ്ടായിരിക്കാം. അപ്പം മൊദീനിൽ തഹാന മർക്കസിൽ പോയി അടയ്ക്കാനാണ് പറഞ്ഞേക്കുന്നത്. ചേച്ചി ജോലി കാണാൻ പോയേക്കുവാണ്. ചേച്ചി വന്നു കഴിഞ്ഞിട്ട് ഒന്നിച്ച് അവിടെ പോയി അടയ്ക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം ഇനി ആർക്കും അങ്ങനെയൊരു ഇത് പറ്റാതിരിക്കട്ടെ. ബസ് കയറുന്നവർ കറക്റ്റ് സ്ഥലം പറയുക അവർ. അപ്പം ഇതാണ് നമുക്ക് ബില്ലടിച്ച് കിട്ടിയിട്ടുണ്ട് 120 ഷെക്കൽ കേട്ടോ. നമ്മുടെ ഇസ്രായേലിൽ ഓരോരുത്തർക്കും ഓരോ വ്യത്യസ്തമായ അനുഭവങ്ങളായിരിക്കും. അപ്പോൾ ഇപ്പം എനിക്കുണ്ടായത് തന്നെ നാളെ മറ്റൊരാൾക്ക് ഉണ്ടാവണമെന്നില്ല. എന്തായാലും ഇങ്ങനെയൊരു അവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ. കാരണം ഞാനിപ്പോൾ ജോലി ഇറങ്ങി, എൻ്റെ എംപ്ലോയർ മരിച്ച് ജോലി ഇറങ്ങിയിട്ട് ഇപ്പോൾ 2 മാസം കഴിഞ്ഞു. അതുപോലെ എൻ്റെ റൂമിലൊരു ചേച്ചി വന്നു. അപ്പോൾ ആ ചേച്ചീൻ്റെ കൂടെ ഒന്ന് കൂട്ടുപോയതായിരുന്നു. ചേച്ചി അത് കായിട്ടില്ല ഇറങ്ങിയിട്ട്. അപ്പോൾ ഈ 2 മാസത്തോളമൊക്കെ ജോലിയില്ല. അപ്പോൾ വീട്ടിലെ അടവ് കാര്യങ്ങളെല്ലാം ആകുമ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വലിയൊരു തുക തന്നെയാണ് നമുക്ക് നഷ്ടം വരുന്നത്. അതായത് നമ്മുടെ ഹോസ്റ്റലിലെ എക്സ്പെൻസും കാര്യങ്ങളും ട്രാവലിൻ്റെ എക്സ്പെൻസ് ഒത്തിരി ചിലവ് വരുന്നൊരു കാര്യമാണ്.
അപ്പം അങ്ങനെ ഫൈൻ കിട്ടിയിരിക്കുന്നു. പിന്നെ അതിൽ രണ്ട് ഓപ്ഷനുണ്ട്. ഒന്ന്, നമ്മൾ 45 ദിവസത്തിനുള്ളിൽ ഗതാഗത മന്ത്രാലയത്തിൽ അപ്പീൽ പോയി കഴിഞ്ഞാൽ നമുക്ക് 120 രൂപ, 120 ഷെക്കൽ അടയ്ക്കേണ്ടതായിട്ട് വരില്ല. കാരണം ബോധിപ്പിച്ചാൽ മതി. ഓൺലൈനായിട്ടോ അല്ലെങ്കിൽ നേരിട്ട് പോയിട്ടാണ് നമുക്ക് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനാണ്, നമുക്കിപ്പോൾ അതിന് സമയമില്ല, അങ്ങനെ വന്നു കഴിയുമ്പോൾ നമുക്ക് 120 ഷെക്കൽ ഫൈനായിട്ട് തന്നെ അടയ്ക്കണം.
പാസ്പോർട്ട് ഉണ്ടായിരുന്നത് കൊണ്ട് രക്ഷപ്പെട്ടു. പാസ്പോർട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നും എടുക്കുന്നതല്ല, എന്തായാലും ബാഗിലുണ്ടായിരുന്നു. പാസ്പോർട്ട് കൊടുത്തു, പാസ്പോർട്ട് നമ്പറൊക്കെ ഉണ്ട്. എന്നിട്ട് പിന്നെ
എന്തായാലും തഹാന മർക്കസിക്ക് വേണ്ടി ഗൂഗിൾ മാപ്പ് ഇട്ട് നോക്കി, പക്ഷേ തഹാന മർക്കസി കാണിക്കുന്നില്ല. അത് ചെറിയൊരു സ്റ്റേഷനാണെന്ന് തോന്നുന്നു. പിന്നെ ഒരു ഡ്രൈവറെ കൊണ്ട് ചോദിച്ചു, അയാൾക്കും അറിയത്തില്ല എന്ന് പറഞ്ഞു. ഏതായാലും നമുക്ക് കിട്ടി. അപ്പോൾ ബാക്കി ചുമതല നമ്മുടെ തന്നെയാണ്, അതെങ്ങനെ അടയ്ക്കാന്നുള്ളത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യാനോ അല്ലെങ്കിൽ സഹായിക്കാനോ ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ മാക്സിമം നമ്മളാൽ കഴിയുന്ന കാര്യങ്ങൾ ചെയ്യുക. അതുകൊണ്ട് ഞങ്ങൾ പിന്നെ എന്തായാലും അവിടുന്ന് തിരിച്ചു പോന്നു. പിന്നെ അതിനകത്ത് ട്രാൻസ്ലേറ്റർ നോക്കിയിട്ട് അഡ്രസ്സ് കിട്ടി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഹൊളോണി പോയി. അവിടുന്ന് ഓരോരുത്തരുടെ സഹായത്തോടെ ഓരോരുത്തർ ഫോൺ വിളിച്ചും മറ്റുമായിട്ട് ഞങ്ങൾക്ക് എന്തായാലും ലൊക്കേഷൻ കാണിച്ചു തന്നു. അവസാനം അങ്ങനെ ലൊക്കേഷൻ കണ്ടുപിടിച്ചു. നമ്മൾ ഇതാ ഇവിടെയാണ് കേട്ടോ ഫൈൻ അടയ്ക്കേണ്ടത്. എല്ലായിടത്തും ഇവിടെ ആയിരിക്കില്ല, എന്തായാലും ഹൊളോണിൽ ഫൈൻ അടയ്ക്കേണ്ട സ്ഥലം ഇതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഹൊളോണിൽ ഹരോക്കമി സ്ട്രീറ്റ് 26-ലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് ആ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. നമ്മുടെ പെനാൽറ്റി കിട്ടിയ കാർഡും രണ്ടുപേരുടെയും കൂടെ പൈസയും 120 120 240 ഷെക്കൽ കൊടുത്ത ആൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഞായറാഴ്ച വിളിച്ച് അറിയിക്കാമെന്ന് പറഞ്ഞേക്കുന്നത്. ഓക്കെ, അപ്പം ബാക്കി എങ്ങനെ നമ്മളിങ്ങോട്ട് കയറി വരുന്നത് കാണാം. അപ്പോൾ ഇത് 10th ഫ്ലോറിലാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇറങ്ങി പോകുന്ന കേട്ടോ കാണിക്കണേ. അപ്പം ഇത് 10th floor അടയ്ക്കണം. ഇനിയിപ്പോൾ താഴേക്കാട്ടോ പോണേ. 0 ഇപ്പോഴേ ലിഫ്റ്റ് തുറക്കുള്ളൂ, ഓപ്പണിംഗ് ഇല്ല. ഇനി താഴേക്ക് പോവാം. അങ്ങനെ നമ്മൾ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു.
ഇപ്പൊ കുഴപ്പമില്ലല്ലേ?
അപ്പം നമ്മൾ പുറത്തേക്ക് ഇറങ്ങാണ്. ഇപ്പൊ സീറോയിലാണ്. ഇനി പുറത്തേക്ക് ഇറങ്ങണം. അയ്യോ, ഇവിടെ ഒന്നുമില്ല. ഇപ്പൊ ഇതിലെ കയറി വന്നേ. ഇതിലെ ഞങ്ങളിവിടെ ഒരു ചേട്ടൻ ഫോണൊക്കെ വിളിച്ച് അന്വേഷിച്ചാണ് കയറ്റി വിട്ടത്. ഒത്തിരി കഷ്ടപ്പെട്ടു കേട്ടോ. ഇവിടുത്തെ ഒരു വ്യൂവും കൂടെ കാണാൻ എന്തായാലും നല്ല ഭംഗിയുണ്ട്. എന്താ ഭംഗിയില്ലേ
ഇങ്ങോട്ട് നമ്മൾ വന്നേ.
ഒന്ന് കാണാം. ഇതിലല്ല വന്നേ, എന്നാലും ഇത് കാണാൻ നല്ല രസമില്ലേ? നമ്മൾ താഴെയല്ല, ആ സ്റ്റെപ്പിൽ കൂടെ പോണം അല്ലേ? നല്ല വ്യൂ ആണ്. ഇവിടെ ലിഫ്റ്റ് ഉണ്ട്. എന്താ ഭംഗി ഇവിടെ കേട്ടോ.
ഇതാട്ടോ.
അടച്ചതിന്റെ നമുക്ക് ഇത് കൂട്ട് മെസ്സേജ് എന്തായാലും വരുമല്ലേടി?
ഇതിൽ വന്നിട്ട് നമ്മൾ ഇതിലേ പോയി, അതിലേ വന്ന് ഇതിലേ വന്ന് അവിടെയാട്ടോ ഡോറ് അസ്രിയേലിന്ന് എഴുതിയിരിക്കുന്നത്.
എടി, ഇതിന്റെ അടച്ചു കഴിയുമ്പോൾ നമ്മുടെ ഇത് ഫോണിൽ മെസ്സേജ് വരത്തില്ലേ?
ആ. സൺഡേ വരെ സമയമുണ്ടല്ലോ.
അല്ലെങ്കിൽ നമുക്ക് ആരെ കൊണ്ടെങ്കിലും വിളിച്ചു ചോദിപ്പിച്ചാൽ മതിയല്ലേ?
ഇപ്പൊ ആരോട് അങ്ങനെ വേറെ ആരോടും അങ്ങോട്ട് വിളിച്ചു ചോദിച്ചിട്ടാണ്. അഡ്രസ്സ് അതിൽ കൊടുത്തിരിക്കുന്ന കറക്റ്റ് അല്ലായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റിയില്ല. പിന്നെ സെക്യൂരിറ്റിയാണ് ആരോ വന്നപ്പോൾ ചോദിച്ച് അയാൾ ഒരാളെ വിളിച്ചു. അപ്പോൾ അഡ്രസ്സ് തെറ്റ് സംതിങ് പ്രോബ്ലം ഉണ്ടായിരുന്നു. പിന്നെ അയാൾ അറിയുന്ന വേറെ ആരോ വിളിച്ചിട്ടാണ് അഡ്രസ്സ് കിട്ടിയത് ഞങ്ങൾക്ക്. അങ്ങനെ അയാൾ കാണിച്ചു തന്നു. 10-ാമത്തെ ഫ്ലോറിൽ പോയി നമ്മൾ സ്ലിപ്പ് കൊടുത്തു. തെല്ലവീവിൽ അടയ്ക്കാൻ അറിയാം, എല്ലാവരും ചോദിക്കും അപ്പം തെല്ലവീവിലുണ്ടല്ലോ തഹാന മക്കസീന്ന്. അപ്പം ഞാൻ പെനാൽറ്റി കിട്ടിയ സമയം തന്നെ അവരോട് ചോദിച്ചു പറഞ്ഞു അവർക്ക് അത് ഹൊളോണിൽ അല്ല മുദീനിൽ തന്നെ അടയ്ക്കണം എന്ന് പറഞ്ഞു. മുദീനിൽ അടയ്ക്കാൻ അറിയാത്തതുകൊണ്ട് ഞങ്ങൾ അതുകൊണ്ട് തന്നെ തിരിച്ചു പോന്നു. തെല്ലവീവിൽ അടയ്ക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ തിരിച്ചു പോന്നതാണ്. ഇവിടെയല്ല നമ്മൾ വന്നേ.
പുള്ളിക്ക് അതിനേക്കാളും വലിയ കാശ് കിട്ടും. പരിപാടിയാണ്.
എന്തായാലും എനിക്ക് സ്ഥലം അങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. പക്ഷേ കുറേ കറങ്ങി ഞങ്ങളിവിടെ ഒന്ന് എത്തിപ്പെടാൻ കാരണം ആ സൈഡ് മൊത്തം 23, 25, 27 ഒറ്റ സംഖ്യകളാണ്. ഇപ്പുറത്തേക്കാണ് ഇരട്ട സംഖ്യകൾ. പക്ഷേ 26 കാണണമെങ്കിൽ എവിടെയും ബോർഡ് പോലുമില്ല. ഇത്രയും
ഈ ഒരു കോമ്പൗണ്ടിനുള്ളിൽ ഇഷ്ടംപോലെ കെട്ടിടങ്ങളുണ്ട്. ഇതിലൊന്നിനും നമ്പർ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഈ 26 ഏതാ നമ്പർ എന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ വരുന്ന കാര്യമാണ്. അപ്പം ഞങ്ങൾ 2-3 പേരോട് ചോദിച്ചിട്ട് അവർക്ക് മനസ്സിലാകാത്തത് കൊണ്ട് അവസാനം ഒരു സെക്യൂരിറ്റി ചേട്ടൻ വന്നപ്പോൾ ആ ചേട്ടൻ ഫോൺ വിളിച്ചൊക്കെയാണ് ഞങ്ങൾക്ക് ഈ ബിൽഡിങ് കാണിച്ചു തന്നിട്ടുള്ളത്.
അടിപൊളി സ്ഥലമാണ്. രാത്രിയായപ്പോൾ ലൈറ്റും കൂടെ വന്നപ്പോൾ എന്താ ഭംഗി കാണാൻ, ഷെയ്ക്കാവുന്നു. അതായത് റോഡിൽ നിന്ന് ബസ് ഇറങ്ങി ഹറോക്കമി സ്ട്രീറ്റിൽ കൂടെ അവിടെ 23, ഇതിപ്പുറം 25 അല്ല 25, 27, അവിടുന്ന് ഇങ്ങോട്ട് കയറി വരിക. സ്റ്റെപ്പ് കയറി വന്നു കഴിയുമ്പോൾ ഈ ബിൽഡിങ്, അതിൻ്റെ ഇപ്പുറം ഉണ്ടൊരു ബിൽഡിങ്, ഇവിടെ ബിൽഡിങ്. ഇതിലേ വന്നു കഴിഞ്ഞിട്ടിതാ ലെഫ്റ്റ് തിരിയുക, നേരെ അങ്ങ് പോവുക. നമ്മുടെ ഈ വലത് സൈഡിൽ കാണുന്നത് അത് കണ്ടോ, ആ ബിൽഡിങ്ങാണ്. അതിൻ്റെ 10-ാം നിലയിൽ അതിൽ ചുറ്റി പോയാൽ അകത്തേക്ക് പ്രവേശിക്കുക. അവിടുന്ന് 10th ഫ്ലോറിൽ കേട്ടോ. അപ്പം ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.